കോഴിക്കോട് പുതുപ്പാടി ചിപ്പിലിത്തോട് കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ ആരോപിച്ചു.
അത് വളരെ വിഷമമാണ്. ഇപ്രാവശ്യം ഇതുവരെ ആരും ജനപ്രതിനിധികളോ ആരും ഈ ഭാഗത്ത് വരികയോ അന്വേഷിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ താഴെ ഹൈവേയിലേക്ക് ആന വരാൻ വലിയ താമസമൊന്നുമില്ല. ഏത് സമയം ഹൈവേയിൽ ആന ഇറങ്ങുന്നൊരവസ്ഥയിലാണ് വരുന്നത്. ഇങ്ങനെ എന്താ ചെയ്യുന്നതിനെ പറ്റി ഒരു അറിയില്ല. ബന്ധപ്പെട്ട അധികാരികൾ ഈ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്നാണ് പ്രത്യേകമായിട്ട് അറിയിക്കാനുള്ളത്.
അഭിജിത്ത് മുഴക്കുന്നു കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. അഭിജിത്ത്, എന്തൊക്കെയാണ് നാട്ടുകാർ പരാതിയായി പറയുന്നത്? വിവരങ്ങൾ എന്തൊക്കെ?
വേണു, പുതുപ്പാടി ചിപ്പിലത്തോട് ഭാഗത്താണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം. കാട്ടാനയെത്തി കൃഷി നശിപ്പിക്കുന്നത് പതിവായിരിക്കുന്നത്. ഇതൊരു കാർഷിക മേഖലയാണ്. കൃഷിയെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന നിരവധി കുടുംബങ്ങൾ ഇവിടെയുണ്ട്. അതിനാൽ തന്നെ ഈ കാട്ടാനിറങ്ങി ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നത് ഇവർക്ക് വളരെ ആശങ്കയുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. സമാനമായ രീതിയിൽ ഇന്നലെ രാത്രി 7 മണിയോടുകൂടിയും കാട്ടാനിറങ്ങി നിരവധി വീടുകളിലെ കൃഷിയാണ് ഈ ഇറങ്ങിയ കാട്ടാന നശിപ്പിച്ചത്. അതിൽ റബ്ബർ തൈ, തെങ്ങുകൾ, ഒപ്പം തന്നെ ഈ വന്യമൃഗശല്യത്തിൽ നിന്ന് രക്ഷ നേടാൻ സ്ഥാപിച്ച ഇരുമ്പുവേലി ഉൾപ്പെടെ ഈ കാട്ടാന നശിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രദേശവാസികൾ പറയുന്നത് ജനപ്രതിനിധികൾ ആരും തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. മുൻപും പലതവണ ഇത്തരത്തിൽ കാട്ടാന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു, കൃഷി നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ പരാതിയുമായി എത്തിയിട്ടും കാര്യമായ രീതിയിലുള്ള ഒരു ഇടപെടൽ ഈ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രദേശവാസികളുടെ ആരോപണം. ഈ കാട്ടാന ഇറങ്ങുന്ന സമയത്ത് അതിനെ പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയുമൊക്കെ തുരത്താൻ ഈ പ്രദേശവാസികൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ ആന തിരികെ മടങ്ങാറില്ല. ഏതാണ്ട് 6 മണിയോടുകൂടി ഈ ജനവാസ മേഖലയിലേക്ക് എത്തുന്ന കാട്ടാന വളരെ വൈകി പുലർച്ചെയോടെയൊക്കെ മാത്രമാണ് കാടിലേക്ക് തിരികെ മടങ്ങുന്നത്. ഈ സമയത്ത് പൂർണ്ണമായും രീതിയിൽ ഇവർ നട്ട് വിളയിച്ച കൃഷി പലതും നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ശരി,
ഈ അധികൃതർ ഇടപെടണമെന്നുള്ളതാണ് പ്രദേശവാസികളുടെ ആവശ്യം. വേണു.
അഭിജിത്ത് മുഴക്കുന്നാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.